ഞാൻ ഇവിടെയാണ് എങ്ങനെയാ പറയാ? I am here. ഞാൻ ഇവിടെയാണ്. ഞാൻ 2 ദിവസമായിട്ട് ഇവിടെയാണ്. എങ്ങനെ പറയും? I have been here. ഒരു കാര്യം 2 ദിവസം മുന്നേ നടന്നതും ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതും ആയതുകൊണ്ടാണ് ഞാനിവിടെ have been ചേർത്തിരിക്കുന്നത് കേട്ടോ. So I have been here. 2 ദിവസമായിട്ട്, ആയിട്ട് എന്ന് പറയാനായിട്ട് ഫോർ ചേർക്കുക. ഫോർ 2 ഡേയ്സ് ഇങ്ങനെ പറയാം. ഞാൻ ഇവിടെ ആയിരുന്നു. Okay, I was here. I was here. ആയിരുന്നു എന്ന് ചേർക്കാനാണ് നമ്മളിവിടെ വോസ് ചേർത്തിരിക്കുന്നത് കേട്ടോ. സോ ഗ്രാമർ എല്ലാം കറക്റ്റായിട്ട് തന്നെ മനസ്സിലാക്കുക. ഞാനിവിടെ ആയിരിക്കും, അത് ഞാൻ പറയില്ല, നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യട്ടോ. ഇതുപോലെ വളരെ ക്ലിയർ ആയിട്ട് ഗ്രാമർ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗ്രാമർ ഒന്നും പഠിക്കാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. ഗ്രാമർ പഠിച്ചുകൊണ്ട് മാത്രം നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടും സംസാരിക്കാൻ വേണ്ടിയിട്ടും താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഉടനെ ബാച്ച് ഇതാ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യും.